പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അതായത് മെസ്സി കേരളത്തിലേക്ക് വരുന്നു. അത് നമ്മൾ എത്ര കോടി രൂപകൾ കൊടുത്താണ് കൊണ്ടുവരുന്നത്. ബട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇന്ത്യയിലേക്ക് വരുന്നു, അതായത് ഗോവയിലേക്ക് വരുന്നു. ആ ഒരു അവസ്ഥയിൽ വരെ എത്തി കാര്യങ്ങളെന്ന് തന്നെ പറയണം. സോ എന്തായാലും ഞാൻ ക്രിസ്ത്യാനോ റൊണാൾഡോ വരുമെന്ന് പറഞ്ഞാലും ക്രിസ്ത്യാനോ വരത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അൽ നാസർ എതിരായിട്ടുള്ള എ സി എൽ ടു മാച്ചിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ വരില്ല. പക്ഷേ എന്താ പറയുക, അതൊരു വലിയ നഷ്ടം തന്നെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ വരുന്നത്. ബട്ട് അല്ലാത്ത വളരെ പ്രധാനപ്പെട്ട താരങ്ങൾ അൽ നാസറിലുണ്ട് തന്നെ എന്ന് തന്നെ പറയുന്നത്, വമ്പൻ താരങ്ങൾ അൽ നാസറിലുണ്ട് എന്ന് തന്നെ പറയണം. സോ ക്രിസ്ത്യാനോ റൊണാൾഡോ വരാത്തത്, അതായത് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് വന്നിട്ടുണ്ട്, അത് വലിയൊരു തെറ്റായിട്ട് അല്ലെങ്കിൽ വളരെ മോശ കാര്യം എന്നല്ല. കാരണം അദ്ദേഹത്തിന് സൗദി അറേബ്യയിൽ മാത്രമേ കളിക്കത്തുള്ളൂ എന്നൊരു, അതായത് ഹോമിൽ മാത്രമേ അദ്ദേഹം കളിക്കുകയുള്ളൂ, പുറത്തേക്ക് അദ്ദേഹം കളിക്കില്ല എന്നൊരു കോൺട്രാക്റ്റ് ഉണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ക്രിസ്ത്യാനോ റൊണാൾഡോ അതായത് ഇന്ത്യയിലേക്ക് എത്തുന്ന സ്ഥിതി വരെ എത്തിച്ചു ഒരു ഇന്ത്യൻ ക്ലബ്ബ് എന്ന് തന്നെ പറയണം എഫ് സി ഗോവ. എപ്പോഴും I S എല്ലിൽ പേടിക്കുന്നൊരു ക്ലബ്ബ് തന്നെയാണ് എഫ് സി ഗോവ. അവരെപ്പോൾ നമുക്കെതിരെ കളിച്ചാലും ആ ഒരു ലെവൽ ഓഫ് പ്ലേയേഴ്സിനെയും ആ ഒരു ലെവൽ ഓഫ് കോച്ചിനെയും ആ ഒരു ലെവൽ ഓഫ് ഇന്ത്യൻ പ്ലേയേഴ്സിനെയും ഫോറിൻ പ്ലേയേഴ്സിനെ എല്ലാവരെയും കൊണ്ട് മിക്സാക്കി വളരെ മികച്ചൊരു ടീം എടുക്കുന്നൊരു നല്ലൊരു മാനേജ്മെൻറ്റുള്ളൊരു ടീം തന്നെയാണ് എഫ് സി ഗോവ. സോ അവർ എന്താ പറയുക, ക്രിസ്ത്യാനോ റൊണാൾഡോ ഇവിടെ വരുത്തുന്നതിൻ്റെ നൂൽപ്പാലം വരെ എത്തി, പക്ഷേ അവസാന നിമിഷം തെറ്റിപ്പോയി എന്ന് തന്നെ പറയാം. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാൻ ശ്രമിക്കുന്നു. അടുത്ത് കാണുന്നവർ ഗുഡ്.